പാർലമെന്റിൽ സുരക്ഷാ വീഴ്ചയുണ്ടായ സംഭവത്തിലെ പ്രതികൾക്കെതിരെ യു എ പി എ ചുമത്തിയതായി പോലീസ് അറിയിച്ചു. അന്വേഷണം പുരോഗമിക്കുന്നുവെന്നും ദില്ലി പോലീസ് സ്പെഷ്യൽ സെൽ വ്യക്തമാക്കി. പാർലമെന്റിൽ ഇന്നലെ നടത്തിയത് സർക്കാരിന്റെ നയങ്ങൾക്കെതിരായ പ്രതിഷേധമാണെന്നാണ് പ്രതികൾ പോലീസിനോട് പറഞ്ഞത്. തൊഴിലില്ലായ്മ, വിലക്കയറ്റം, കർഷക പ്രശ്നങ്ങൾ, മണിപ്പൂർ വിഷയം എന്നിവയിലുള്ള പ്രതിഷേധമായിരുന്നു ഇതിനെന്നാണ് പാർലമെന്റിൽ കടന്നു കയറിയത് എന്നും പ്രതികൾ മൊഴി നൽകി. പ്രതികൾ തമ്മിൽ പരിചയപ്പെട്ടത് ഫേസ്ബുക്കിലൂടെയാണ്. ജനുവരി മുതൽ പദ്ധതിയുടെ ആലോചന തുടങ്ങി. മനോരഞ്ജൻ മൺസൂൺ സമ്മേളനത്തിനിടെ പാർലമെന്റിൽ സന്ദർശകനായി എത്തി. പ്രാദേശിക എം പിയായ പ്രതാപ് സിൻഹയുടെ സ്റ്റാഫ് വഴി പാസ് എടുത്തു. വിവിധ ട്രെയിനുകളിൽ മൂന്ന് ദിവസം മുൻപാണ് എല്ലാവരും ഡൽഹിയിലെത്തിയത്. വിശാൽ ശർമ്മ ഇവരെ ഗുരുഗ്രാമിൽ എത്തിച്ചതായും പോലീസ് പറഞ്ഞു. സ്മോക്ക് സ്പ്രേ കൊണ്ട് വന്നത് അമോൽ ഷിൻഡെയാണ്. ഇന്ത്യ ഗേറ്റ് പരിസരത്ത് വെച്ച് ഇത് എല്ലാവർക്കും കൈമാറി. സംഭവത്തിൽ ആറു പേർക്ക് പങ്കുണ്ടെന്നാണ് പോലീസ് നൽകുന്ന സൂചന. നാലു പേർ പിടിയിലായെങ്കിലും രണ്ടുപേർ രക്ഷപ്പെട്ടു. ഇവർക്കായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കി. സംഘത്തിലെ അഞ്ചാമൻ ഗുഡ്ഗാവ് സ്വദേശി ലഡിഷ ആണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. ആറാമത്തെ ആളെ ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. അതിക്രമത്തിന് മുൻപ് അഞ്ചുപേരും താമസിച്ചത് ലളിത് ഷായുടെ വീട്ടിലാണെന്നാണ് പോലീസ് പറയുന്നത്. പിടിയിലായ നാലുപേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. ലോക്സഭയിൽ സ്പ്രേ ഉപയോഗിച്ച സാഗർ ശർമ്മ ലഖ്നൗ സ്വദേശിയെന്നാണ് പോലീസ് പറയുന്നത്. ആറുപേരും അതിക്രമത്തിന് പദ്ധതിയിട്ടത് ഓൺലൈൻ വഴിയാണെന്നാണ് വ്യക്തമാകുന്നത്. കസ്റ്റഡിയിലെടുത്ത നാലുപേരെയും ഡൽഹി പോലീസാണ് ചോദ്യം ചെയ്തത്. പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിലാണ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. ഡൽഹി പോലീസിനൊപ്പം തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും ചോദ്യം ചെയ്യലിൽ പങ്കെടുക്കുന്നു. ഒരു സംഘടനയുമായും ബന്ധമില്ല എന്ന് ഇവർ മൊഴി നൽകിയതായാണ് സൂചന. ഏതായാലും ഇതിനെ തുടർന്ന് പാർലമെന്റിൽ സന്ദർശകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. പാർലമെന്റിലെ സുരക്ഷാ പ്രോട്ടോകോളുകളിൽ മാറ്റം വരുത്തി. ഇനി മുതൽ എം പിമാർക്കും ജീവനക്കാർക്കും മാധ്യമങ്ങൾക്കും പ്രത്യേക കവാടത്തിലൂടെയായിരിക്കും പ്രവേശനം. നിലവിൽ സന്ദർശകർക്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണം പിൻവലിച്ചാൽ നാലാം ഗേറ്റിലൂടെയാകും പ്രവേശനം അനുവദിക്കുക. കൂടാതെ ചേംബറിലേക്ക് ആളുകൾ ചാടുന്നത് തടയാൻ സന്ദർശക ഗാലറിക്ക് ഗ്ലാസുകൾ സ്ഥാപിക്കും. വിമാനത്താവളങ്ങളിലേതിന് സമാനമായ ബോഡി സ്കാൻ മെഷീനുകളും പാർലമെന്റിൽ സ്ഥാപിക്കാൻ പദ്ധതിയുണ്ട്.